എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ പലർക്കും ഒരു മനോഭാവമുണ്ട്, എവിടെയായാലും ആരോടായാലും എത്ര ആളുകൾക്കിടയിലാണെങ്കിലും ഞാനായിരിക്കണം ശ്രദ്ധിക്കപ്പെടേണ്ടത് എന്നത്. ഞാനാണ് എല്ലായിടത്തും സംസാരിക്കേണ്ടത്, എന്നെക്കുറിച്ചാണ് ആളുകൾ സംസാരിക്കേണ്ടത്, എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം. ഇതെല്ലാവരുടെയും ഉള്ളിലുള്ളൊരു കാര്യമാണ്, പുറമേ പ്രകടിപ്പിച്ചില്ലെന്ന് മാത്രം. ഒരുപാട് ആളുകൾക്കിടയിൽ നിൽക്കുമ്പോഴും ആരെങ്കിലും നിങ്ങളെ ഒന്ന് പ്രാധാന്യം കുറച്ചു കണ്ടാൽ അപ്പോൾ നിങ്ങൾക്കതൊരു വലിയ വേദനയായി തോന്നും. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സത്യത്തിൽ അത് നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിലുണ്ടായിരിക്കുന്നൊരു ആവശ്യമാണ്. അത് ശ്രദ്ധയല്ല, അത് അംഗീകാരമാണ്. മറ്റുള്ളവർ നമ്മെ വിലമതിക്കുന്നുവോ നമ്മെ കാണുന്നുവോ എന്നത് മനസ്സിൻ്റെ ഏറെ പ്രധാനകരമായൊരു കാര്യമാണ്. പക്ഷെ ചിലപ്പോൾ ഈ സ്വാഭാവികമായ ആഗ്രഹം അതിര് കടക്കും. അപ്പോൾ നമുക്ക് തോന്നും എല്ലായിടത്തും ഞാൻ തന്നെ പ്രധാനപ്പെട്ടവനായി തോന്നണമെന്ന്. അതെവിടെ നിന്നാണ് വരുന്നത്? പലപ്പോഴും അത് സ്വയം മൂല്യത്തിൻ്റെ കുറവിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഉള്ളിൽ തന്നെ ഞാൻ മതിയല്ല എന്ന് വിശ്വസിക്കുമ്പോൾ പുറത്തേക്ക് അതിനെ മറയ്ക്കാൻ ശ്രമിക്കും, അധികമായി ശ്രദ്ധ തേടും. അത് സോഷ്യൽ മീഡിയയിലൂടെയായിരിക്കും, വേഷഭൂഷങ്ങളിലൂടെയായിരിക്കും, ചിലപ്പോൾ സംസാരത്തിലായിരിക്കും. കാരണം നമ്മൾ മറയ്ക്കുന്നത് എന്താണ്? അത് അകത്തെ ശൂന്യതയാണ്. മറ്റൊരു കാരണവുമുണ്ട്, അതായത് താരതമ്യം ചെയ്യുന്നത്. ഇന്ന് നാം കാണുന്ന ലോകം മുഴുവൻ ഒരു ഷോ ഓഫാണ്. ഓരോരുത്തരും അവരുടെ വിജയങ്ങൾ, ആനന്ദം, ലൈക്കുകൾ എല്ലാം കാട്ടിക്കൊടുക്കുമ്പോൾ നമുക്കും തോന്നും ഞാനും അതുപോലെ ശ്രദ്ധിക്കപ്പെടണം. പക്ഷെ നമ്മൾ മറയ്ക്കുന്ന കാര്യം ഇതാണ്, മറ്റുള്ളവരുടെ ലൈറ്റിനായി ജീവിക്കുമ്പോൾ നമ്മുടെ അകത്തെ പ്രകാശം മങ്ങിപ്പോകുന്നു. ചിലരിൽ ഈ മനോഭാവം ബാല്യകാലം മുതൽ വളരുന്നതാണ്. ഒരു കുഞ്ഞു ജനിക്കുമ്പോൾ അവന് ലോകത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. അവൻ എന്താണ് നല്ലത്, മോശം എന്താണ് എന്നൊന്നും അറിയില്ല. പക്ഷെ അവൻ കാണുന്നത് എന്തെന്നാൽ അവൻ്റെ ഓരോ പ്രവൃത്തിക്കും ഒരുവിധം പ്രതികരണം ലഭിക്കുന്നുണ്ട്. ചെറുപ്പത്തിൽ നല്ല മാർക്ക് കിട്ടിയാൽ വാവ്, നീ അത്ഭുതമാണ് എന്ന് പറഞ്ഞ് എല്ലാവരും പ്രശംസിക്കും. പക്ഷെ പിഴച്ചാലോ, നീ എന്താ ഇങ്ങനെ, നീ അവനെ കണ്ടു പഠിക്ക്, അവൻ ഒന്നാം റാങ്ക് നേടി, നീ എവിടെയാണ് നിൽക്കുന്നത്, ഇങ്ങനെ പലതും നമ്മൾ കേൾക്കേണ്ടി വരും. അങ്ങനെ നിസാരമായ താരതമ്യങ്ങൾ പോലും ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ ഒരു വിത്ത് പോലെ നിക്ഷേപിക്കപ്പെടുന്നു. ഞാൻ മതിയല്ല, ഞാനും മറ്റൊരാളെ പോലെ വേണം, ഞാനും തെളിയിക്കണം എന്നുള്ള ചിന്തകൾ ചെറുപ്പത്തിലേ മുട്ടിടുന്നു. ആ വിത്ത് വളരാൻ അധികം സമയമെടുക്കില്ല. പഠനകാലത്തൊരു ചെറിയൊരു തീയായി മാറും. അവന് തോന്നും എനിക്ക് അവരെ കാണിക്കണം, ഞാൻ എത്രത്തോളം കഴിവുള്ളവനാണെന്ന്. അവൻ പരിശ്രമിക്കും, വിജയിക്കും. പക്ഷെ ഉള്ളിലൊരു ശാന്തതയില്ല. കാരണം ആ ശ്രമം സന്തോഷത്തിനായല്ല, അംഗീകാരത്തിനു വേണ്ടിയായിരുന്നു. അവൻ വളർന്നൊരു യുവാവായപ്പോൾ പോലും ആ ആവശ്യം അവനെ വിടുന്നില്ല. ഓരോ കാര്യത്തിലും അവൻ മറ്റുള്ളവരെ മറികടക്കണം, തന്നെ ശ്രദ്ധിക്കണം, തനിക്ക് മാത്രമേ പ്രാധാന്യമുണ്ടാകാവൂ എന്നെല്ലാം തെളിയിക്കാൻ വേണ്ടി കഷ്ടപ്പെടും. അവൻ നേടുന്ന ഓരോ വിജയത്തിനു പിന്നിലും ഒരു ചെറിയ ഭയം ഒളിഞ്ഞിരിക്കും, ഇനി ആരെങ്കിലും എന്നെ മറക്കുമോ? അതാണ് ബാല്യകാലത്തിലെ ഭയം, എനിക്ക് വിലയില്ലെങ്കിൽ ഞാൻ ആരാണ് എന്നത്. ഇതാണ് നമ്മുടെ സമൂഹത്തിലെ പലരെയും അകത്തുനിന്ന് വിഴുങ്ങുന്ന തെളിയിക്കാനുള്ള മനോഭാവം.
നാം അത് തിരിച്ചറിയണം. നമുക്ക് മറ്റുള്ളവരെ തെളിയിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വയം തിരിച്ചറിയാനുള്ള ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രോത്സാഹനം ലഭിക്കാത്ത ബാല്യകാലങ്ങൾ ഉണ്ടായിരിക്കാം. നമ്മളെ മറ്റുള്ളവരോട് താരതമ്യം ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അതിനാൽ നമ്മുടെ മൂല്യം കുറയുന്നില്ല. മറ്റുള്ളവർ പറയുന്ന വിലയല്ല നമ്മുടെ വില. നമ്മുടെ മൂല്യം നമ്മുടെ ആത്മാവിൽ നിന്നാണ് വരുന്നത്. ഇത് മനസ്സിലാക്കാനായി ഞാൻ ബുദ്ധന്റെ ഒരു കഥ പറഞ്ഞു തരാം. ഒരു ദിവസം ബുദ്ധൻ തന്റെ ശിഷ്യന്മാരോടൊപ്പം ഗ്രാമത്തിലേക്ക് നടന്നു പോകുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവരുടെ അടുത്തേക്ക് വന്നു പറഞ്ഞു, ഗൗതമ, എല്ലാവരും നിന്നെ ബഹുമാനിക്കുന്നു. നീ എല്ലായിടത്തും ശ്രദ്ധിക്കപ്പെടുന്നു. എനിക്ക് പറഞ്ഞു തരൂ, ഞാൻ എങ്ങനെ നിങ്ങളെപ്പോലെ ആകാൻ സാധിക്കുമെന്ന്? എവിടെയായാലും ഞാൻ മാത്രം ശ്രദ്ധിക്കപ്പെടാൻ എങ്ങനെ സാധിക്കും? ബുദ്ധൻ അല്പം ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞെ, നീ ആ മലയിൽ പോയി ഒരു കല്ലെടുത്ത് മാർക്കറ്റിൽ വിൽക്കാൻ നോക്കുക. പക്ഷെ ആരെങ്കിലും അതിന്റെ വില ചോദിച്ചാൽ നീ ഒന്നും പറയരുത്. നിശബ്ദമായി കല്ല് മാത്രം കാണിക്കുക. അവൻ അങ്ങനെ തന്നെ ചെയ്തു. അവൻ കല്ല് മാർക്കറ്റിൽ എടുത്തു കാട്ടി. ഒരു വ്യാപാരി പറഞ്ഞു, ഇത് നല്ലതാണല്ലോ, എന്റെ വീട്ടിൽ വെക്കാം. 10 നാണയം എടുത്തോളൂ. അവനൊന്നും പറഞ്ഞില്ല. അവനത് ബുദ്ധൻ പറഞ്ഞതുപോലെ വീണ്ടും മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി. അതൊരു സ്വർണ്ണക്കടയായിരുന്നു. അവിടെയുള്ളയാൾ അത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് രത്നമാണ്, ഇതിന് ആയിരങ്ങൾ വില വരും. അവൻ വിസ്മയപ്പെട്ടുപോയി. അവൻ തിരിച്ചെത്തി ബുദ്ധനോട് പറഞ്ഞു, ഗൗതമ, അതേ കല്ലിനൊരാൾ 10 നാണയം പറഞ്ഞു, മറ്റൊരാൾ ആയിരങ്ങൾ പറഞ്ഞു. എന്താണ് ഇതിനർത്ഥം? ബുദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതാണ് ജീവിതം. നിനക്ക് എവിടെയാണെന്നതും ആരാണ് നിന്നെ കാണുന്നതെന്നും ആശ്രയിച്ചാണ് നിന്റെ വില നിശ്ചയിക്കുന്നത്. പക്ഷെ നീ നിന്റെ വിലയെ മറ്റുള്ളവർ നോക്കിയാൽ മാത്രം അളക്കുന്നുണ്ടെങ്കിൽ നീ എപ്പോഴും ശൂന്യമായി പോകും. ഈ കഥ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? നമ്മൾ ശ്രദ്ധ തേടുന്നതല്ല, സ്വയം തിരിച്ചറിയലാണ് തേടേണ്ടത്. ലോകം നമ്മെ കാണുന്നുവോ ഇല്ലയോ അതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മൾ സ്വയം കാണുന്നുണ്ടോ എന്നതിനാണ് പ്രാധാന്യം. നമ്മളെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ നമുക്ക് തോന്നും നാം ചെറുതാണെന്ന്. പക്ഷെ സത്യം എന്താണെന്നറിയാമോ? നമ്മളെ സ്വയം കാണാൻ തുടങ്ങിയാൽ ലോകത്തിനും ഒരു ദിവസം നമ്മെ കാണാതിരിക്കാൻ കഴിയില്ല. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്കും എല്ലായിടത്തും ശ്രദ്ധിക്കപ്പെടണമെന്ന തോന്നലുണ്ടെങ്കിൽ ഒരു നിമിഷം നിശബ്ദമായി ചിന്തിച്ചു നോക്കുക. എനിക്കതിന്റെ ആവശ്യമുണ്ടോ? അതോ എനിക്ക് സ്വയം അംഗീകരിക്കാത്തത് കൊണ്ടാണോ ഈ ആഗ്രഹം? മറ്റുള്ളവർ നോക്കാതിരുന്നാലും നിങ്ങളുടെ മൂല്യം കുറയുന്നില്ല. ഒരു രത്നം മണ്ണിൽ വീണാലും അതിന്റെ വില കുറയുന്നില്ലല്ലോ. അതുപോലെ തന്നെ മനുഷ്യന്റെ വില മറ്റുള്ളവരുടെ കണ്ണിലല്ല, അവന്റെ ഉള്ളിൽ തന്നെയാണ്. ലോകം നിങ്ങളെ കാണാതെ പോയാലും നിങ്ങൾ സ്വയം കാണാതിരിക്കാൻ പാടില്ല. ശ്രദ്ധ തേടുന്നവൻ കുറച്ച് നിമിഷങ്ങളിൽ മാത്രമേ തെളിയുകയുള്ളൂ. പക്ഷെ സ്വയം തിരിച്ചറിഞ്ഞവൻ അവന്റെ പ്രകാശം നിശബ്ദമായാലും ലോകം അതിനെ മറക്കില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.